പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ ചീനിപ്പാടത്ത് ഇന്ന് വീണ്ടും കാർ അപകടം നടന്നു. വൈകുന്നേരത്താണ് അപകടം സംഭവിച്ചത്. കാളികാവ് കേരള ഭാഗത്തു നിന്നും വരുമ്പോൾ കരുവാരക്കുണ്ടിലേക്ക് വരുന്ന സമയത്താണ് കാറ് നിയന്ത്രണം വിട്ട് ചീനിപ്പാടത്ത് ആ വളവ് തന്നെ അപകടം സംഭവിച്ചത്. കാറ് റോഡിൽ നിന്നും തെന്നി മാറി മതിലിന് ഇടിച്ചാണ് നിന്നത്. എന്തായാലും ആളുകൾക്ക് ആർക്കും ഒരു പരിക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഏഹ് ഇവിടെ അപകടം തുടർക്കഥയായിരിക്കുകയാണ്. ഈ ഒരു വളവ് നീർന്ന് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഒരുപാട് വിവരങ്ങൾ, റിപ്പോർട്ടുകൾ നമ്മൾ കൈമാറിയിരുന്നു. ഇപ്പോൾ വീണ്ടും അപകടം സംഭവിച്ചു. അപ്പോൾ മഴ ചാറലുണ്ടായിരുന്നു. എന്തായാലും ആളുകൾക്ക് ആർക്കും ഒരു പരിക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല.